സ്വമതിയത്തെന്ന ഗുണമുള്ളൂ, വേറെ ആർക്കില്ല എന്ന് വിശ്വസിച്ചുകൊണ്ട് ആരോട് പ്രാർത്ഥിച്ചാലും കുഴപ്പമില്ല എന്നുള്ള അർത്ഥത്തിൽ, ഇസ്തിഗാസ ചെയ്താലും കുഴപ്പമില്ല എന്നുള്ള അർത്ഥത്തിലാണ് മുസ്ലിയാർ ഇവിടെ പറഞ്ഞത്. എന്നാ സഹോദരങ്ങളെ, നിങ്ങൾ ആലോചിക്കണം, സ്വമതി എന്നത് അള്ളാഹുവിന്റെ ഒരു ഗുണമാണ്. മൂപ്പര് പറയാണ് സൂറത്തുൽ ഇഖ്ലാസ് നമ്മളാണ് കൂടുതൽ ഓതാറുള്ളത്, അതിൽ ഇതാ കാര്യമായി പറഞ്ഞെന്നൊക്കെ പറഞ്ഞു. എങ്കിൽ ഖുൽ ഹുവല്ലാഹു അഹദ്, നബിയെ പറയുക അല്ലാഹു ഏകനാണ്, അല്ലാഹു അഹദാണ്, അല്ലാഹു സ്വമദ്, അല്ലാഹു അസ്വമദാണ് എന്ന് പറഞ്ഞു. ഇവിടെ ശ്രദ്ധിക്കേണ്ട സംഗതിയുണ്ട് സഹോദരങ്ങളെ, എന്താണെന്നറിയോ? അല്ലാഹു അഹദാണ്, അല്ലാഹു അസ്വമദാണ്. ഹുവല്ലാഹു അഹദുൻ, അല്ലാഹു അഹദാണ്. അൽ അഹദ് എന്ന് അല്ലാഹു പറഞ്ഞില്ല. പിന്നെയോ അല്ലാഹു സ്വമദ്, അവിടെ അല്ലാഹു സ്വമദുൻ എന്ന് പറഞ്ഞില്ല. അല്ലാഹു അസ്വമദ് അലിഫ്ലാം വെച്ചുകൊണ്ട് മഅരിഫയാക്കിക്കൊണ്ട് പറഞ്ഞു. എന്താണ് കാരണമെന്നല്ലേ ഇമാം ബൈളാവി അദ്ദേഹത്തിന്റെ തഫ്സീറിൽ വിശദീകരിക്കുന്നുണ്ട്. ഈ സൂറത്തുൽ ഇഖ്ലാസിന്റെ വിശദീകരണത്തിൽ ഇമാം ബൈളാവി പറയുകയാണ്, അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ തഫ്സീറിൽ പറയുകയാണ്, ആ സ്വമദ് എന്നതിനെ വിശദീകരിക്കുകയാണ്. വതഅരീഫുഹു, അസ്വമദ് എന്നതിനെ തഅരീഫ മഅരിഫയാക്കി പറഞ്ഞത് ലിഇൽമിഹിം ബിസമദിയതിഹി ബിഖിലാഫി അഹദിയതിഹി. എന്താണ്? ആ ആളുകൾ, മക്കത്തെ മുശ്രിക്കീങ്ങളായ ആളുകൾ, അവർക്ക് അറിയാമായിരുന്നു അള്ളാഹുവിന്റെ സ്വമദീയത്ത്, അള്ളാഹു സ്വമദാണ് എന്ന കാര്യം അവർക്കറിയാമായിരുന്നു. ബിഖിലാഫി അഹദിയതിഹി, അള്ളാഹു ഏകനാണ് എന്ന കാര്യം അവരറിയാതെ സമ്മതിക്കാതിരുന്ന പോലെ, അഥവാ അതവർ സമ്മതിച്ചിട്ടില്ല. എന്നാൽ അള്ളാഹു സ്വമദാണ് എന്ന കാര്യം അവർ സമ്മതിച്ചിരുന്നു, അംഗീകരിച്ചിരുന്നു. അതുകൊണ്ടാണ് അസ്വമദെന്ന് പറഞ്ഞത് എന്ന് പറഞ്ഞിട്ടില്ലേ? തഫ്സീർ ബൈലാവിൽ പറഞ്ഞിട്ടില്ലേ? ഉണ്ട്. അപ്പൊ സഹോദരങ്ങളെ, എന്താണ് വിഷയം? മക്കത്തെ മുശ്രിക്കീങ്ങൾ പോലും അത് സമ്മതിച്ചിട്ടുണ്ട്. അപ്പൊ മക്കത്തെ മുശ്രിക്കീങ്ങളുടെ അവസ്ഥ എന്താ? അവരല്ല ഇല്ല എന്ന് പറഞ്ഞോ? ഇല്ല, അല്ല ഉണ്ട്. വലൈൻ സഅൽതഹും മൻ ഖലഖസ് സമാവാതി വൽ അർള ലയഖൂലുന്നല്ലാ. ആകാശഭൂമികൾ സൃഷ്ടിച്ചത് ആരെന്ന് ചോദിച്ചാൽ അള്ളയാണെന്ന് അവർ പറയും. വലൈൻ സഅൽതഹും മൻ നസ്സല മിനസ് സമാഇ മാആ ഫഅഹ്യാ ബിഹിൽ അർള മിൻ ബഅദി മൗതിഹാ ലയഖൂലുന്നല്ലാ. ആകാശലോകത്ത് മഴ വർഷിപ്പിച്ചത് ആരെന്ന് ചോദിച്ചാൽ അള്ളയാണെന്ന് അവർ പറയും. അതുപോലെ തന്നെ വലൈൻ സഅൽതഹും മൻ ഖലഖഹും, അവരെ സൃഷ്ടിച്ചത് ആരെന്ന് ചോദിച്ചാൽ അതിനും അള്ളയാണെന്ന് അവർ പറയും. ഇതൊക്കെ അവർ സമ്മതിച്ചു. എത്രത്തോളം അറിയോ? കപ്പലിൽ യാത്ര ചെയ്യുമ്പോ കടലിൽ സഞ്ചരിക്കുന്ന സമയത്ത് പോലും അവർ ദുആ ചെയ്യുന്നു അള്ളാഹുവിനോട്. ഇദാ റകിബൂ ഫിൽ ഫുൽകി ദഅവുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ. അവർ ഈ കപ്പലിൽ യാത്ര ചെയ്യുമ്പോ അള്ളാഹുവിന് കീഴ്വണക്കം അവന് മാത്രം അർപ്പിച്ചുകൊണ്ട് അള്ളാഹു ദുആ ചെയ്യും എന്നാണ്. ഇത് ഞാൻ പറയും മാത്രമല്ല, മുജാഹിദീകൾ മാത്രം പറയല്ല, ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് നമ്മുടെ ഫൈസി മുസ്തഫൽ ഫൈസി പറയുന്നു, നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കും. എന്നാ ഉമർ പറയുന്ന അറിയോ? ഉമർ പറയുന്നത് അവരങ്ങനെ ദുആ ചെയ്യും. കാരണം കപ്പലിൽ യാത്ര ചെയ് അവരുടെ ദൈവങ്ങളൊക്കെ വിഗ്രഹങ്ങള് കല്ല് മരം എന്നൊക്കെ പറഞ്ഞാൽ അത് എവിടെയുള്ളത്? അത് കരയിലാണ്, അത് കരയിലാണ്. അതിങ്ങനെ പല കോലത്തിലുണ്ട്, നക്ഷത്രങ്ങളുണ്ട്, അങ്ങനെ പലതുണ്ട് പറഞ്ഞിട്ട് അതൊക്കെ ഉള്ളത് കരയിലാണ്. കടലിലെത്തിയാൽ അതൊന്നുമില്ല. അവരതൊക്കെ വിട്ട് അള്ളാഹിനോട് തന്നെ തേടും, പ്രാർത്ഥിക്കും. പിന്നെ അവിടുന്ന് രക്ഷപ്പെട്ടിട്ട് വന്നാലോ പിന്നെ അള്ളാഹുവിൽ പങ്കു ചേർക്കും. അപ്പൊ കടലിലെത്തിയാൽ അവരെന്ത് ചെയ്യും? അള്ളാഹിനോട് തന്നെ ദുആ ചെയ്യുമെന്ന് ഈ വിഷയത്തെ അവർക്ക് അനുകൂലമായി ന്യായീകരിക്കുന്നിടയിൽ മുസ്തഫൽ ഫൈസി സത്യം പറഞ്ഞു പോയി. ആ ഭാഗം ഒന്ന് കേട്ടോളൂ.
സൂക്തം പരിശോധിച്ചാൽ ഫൈദാ റകിബൂ ഫിൽ ഫുൽകി ദഅവുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ, അവർ കപ്പലിൽ കയറിയാൽ അള്ളാഹുവെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കും, അള്ളാഹുവോട് പടച്ചവനെ ഞങ്ങളെ രക്ഷപ്പെടുത്തിയാൽ ഞങ്ങൾ നന്നായിക്കൊള്ളാം എന്ന് പറയാറുണ്ട്, പറയും. അപ്പോ കരയിലാണ് അവരുടെ ദൈവങ്ങൾ. അവരുടെ ദൈവങ്ങൾ ലാത്തയും ഉസ്സയും എല്ലാം കരയിലാണ്. കരയിൽ അവർക്ക് പ്രശ്നമുണ്ടാവുമ്പോൾ ആ ബിംബങ്ങളെ അവർ വിളിച്ച് പ്രാർത്ഥിക്കുന്നു, അവയെ ആരാധിക്കുന്നു. അതേ സമയത്ത് കടലിൽ പോകുമ്പോൾ അവിടെയൊന്നും ആ ദൈവങ്ങളില്ല. കാരണം ഈ ദൈവങ്ങളെല്ലാം പ്രത്യേക ഗോത്രങ്ങളിൽ അവരുടെ വീടുകളിൽ തിരുമുറ്റത്തും അവരുടെ വീട്ടിന്റെ ഉള്ളിലും മാളികയുടെ മുകളിലുമൊക്കെ സ്ഥാപിച്ചിരിക്കുകയാണ്. ഓരോ ഗോത്രത്തിനും ഓരോ ദൈവമാണ്. ഞാൻ നേരത്തെ ക്ലാസ്സിൽ പറഞ്ഞില്ലേ, അത് ചിലത് നരിയുടെ രൂപത്തിൽ, ചിലത് മനുഷ്യന്റെ രൂപത്തിൽ, ചിലത് കുതിരയുടെ രൂപത്തിൽ, ചിലത് പരുന്തിന്റെ രൂപത്തിൽ, ഇങ്ങനെ പലതുമാണ്. ഇതെല്ലാം സ്ഥാപിക്കപ്പെട്ടതാണ്, സ്ഥലമാറ്റം ചെയ്യാൻ പറ്റില്ല. ഇവർ കടലിൽ പോയാൽ കാറ്റും കോളും ഉണ്ടാകുന്ന സന്ദർഭത്തിൽ അവിടെ അള്ളാഹുവെ വിളിച്ച് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. വീണ്ടും കരയിലേക്ക് വന്നാൽ വീണ്ടും പുതിയ പഴയ പടി തന്നെ സ്വീകരിക്കുന്നു എന്ന് ഖുർആനിൽ പറയുന്നത് കാണാം. ഇത് വെച്ചുകൊണ്ടാണ് ഇവർ പറയുന്നത് ഇവർക്ക് ആത്മാർത്ഥമായ അള്ളാഹു വിശ്വാസമുണ്ടല്ലോ എന്ന്. വാസ്തവത്തിൽ ഇത് സംബന്ധിച്ച് പരിശുദ്ധ ഖുർആൻ പറഞ്ഞ സൂക്തങ്ങൾ നാം പരിശോധിക്കണം. ശരിക്കും ഖുർആനിൽ വിവിധ സ്ഥലങ്ങളിൽ ഇത് പറഞ്ഞിട്ടുണ്ട്. ഒന്ന് നോക്കൂ. വൈദാ മസ്സകുമുദ്ദുർറു ഫിൽ ബഹരി ലല്ല മൻ തദ്ഊന ഇല്ലാ ഇയ്യാ ഫലമ്മാ നജാകും ഇലൽ ബർരി അഅറൽതും വകാനൽ ഇൻസാനു കഫൂറ. വൈദാ മസ്സകുമുദ്ദുർറു ഫിൽ ബഹർ, കടലിൽ നിങ്ങൾക്ക് വല്ല ബുദ്ധിമുട്ടും സംഭവിച്ചാൽ ലല്ല മൻ തദ്ഊന ഇല്ലാ ഇയ്യാ, നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കുന്ന, നിങ്ങൾ ആരാധിക്കുന്ന ഒറ്റൊന്നിനെയും അവിടെ കാണാനില്ല ഇല്ലാ ഇയ്യാ, അള്ളാഹു അല്ലാതെ. അള്ളാഹുവല്ലേ എവിടെയും നിറഞ്ഞു നിൽക്കുന്ന അള്ളാഹുവാണല്ലോ.
ആകാശത്തും ഭൂമിയിലും കരയിലും കടലിലുമെല്ലാം അള്ളാഹുവിന്റെ സാന്നിധ്യമാണ്. എന്നാൽ നിങ്ങളുടെ ഈ ദൈവങ്ങൾ അത് കരയിൽ മാത്രമാണ്, അത് സ്ഥാപിക്കപ്പെട്ടതാണ്, അനങ്ങാൻ പോലും സാധ്യമല്ല. ഈച്ച വന്നാൽ ഈച്ചയെ ആട്ടാൻ പോലും സാധ്യമല്ല എന്നാണല്ലോ ഖുർആൻ പറഞ്ഞത്. അവ അവയെ ശരീരത്തെ രക്ഷിക്കാൻ പോലും സാധ്യമല്ല, അവക്കെന്തെങ്കിലും ചെയ്യാൻ അവർക്ക് സാധ്യമല്ല. ഈ ആരാധകരാണ് അതിന് എണ്ണയിട്ട് കൊടുക്കുന്നത്, അതിനെ കുളിപ്പിക്കുന്നത്, ഒന്നും തന്നെ ചെയ്യാൻ സാധ്യമല്ല. അങ്ങനെയുള്ള ദൈവങ്ങൾ കരയിലാവുമ്പോൾ കടലിൽ നിങ്ങൾക്ക് സമീപിക്കാൻ ആരുമില്ല. ലല്ലമൻ തദ്ഉന ഇല്ലാ ഇയ്യാ ഫലമ്മാ നജാകും മിനൽ ബർ, അങ്ങനെ കടലിൽ നിന്ന് നിങ്ങളെ അള്ളാഹു രക്ഷപ്പെടുത്തിയാൽ ആരൽത്തും വീണ്ടും നിങ്ങൾ അള്ളാഹുവിൽ നിന്ന് പിന്തിരിയുന്നു. വക്കാനൽ ഇൻസാനു കഫൂറാ, മനുഷ്യൻ വളരെ നന്ദികേട് കാണിക്കുന്നവനായിരിക്കുന്നു എന്നൊരു സൂക്തം. ഇനി മറ്റൊരു സൂക്തത്തിൽ കാണാം, ഫൈദാ റകിബൂ ഫിൽ ഫുൽക് ദഅവുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ, കപ്പലിൽ കയറിയാൽ അവർ ആത്മാർത്ഥമായി അള്ളാഹുവോട് പ്രാർത്ഥിക്കും. ഫലമ്മാ നജാഹും മിനൽ ബർരി ഇദാ ഹും യുശ്രികൂൻ, കരയിലേക്ക് എത്തിയാൽ വീണ്ടും ശിർക്ക് വെക്കുന്നു.
ഇതിലും പറഞ്ഞ എന്താണ്? മൂപ്പർ വളരെ വിശദമായി പല ആയത്തുകൾ വെച്ച് പറയാണ്. എന്ത്? ആ മക്കയിലെ മുശ്രിക്കീങ്ങളായ ആളുകൾ കപ്പലിൽ യാത്ര ചെയ്യുമ്പോ കടലിലെത്തിയാൽ കരയിലുള്ള അവരുടെ ആരാധ്യ വസ്തുക്കളെ, വിഗ്രഹങ്ങളെയും കല്ലും മരവും ഇബ്രാഹിം നബി ഇസ്മായിൽ ഒക്കെ വിട്ട് അള്ളാഹുവോട് ദുആ ചെയ്യും. എന്നിട്ട് അള്ളാഹു അവരെ രക്ഷപ്പെടുത്തിയാൽ അവർ വീണ്ടും അള്ളാഹുവിൽ പങ്കു ചേർക്കും. കണ്ടോ? നിങ്ങൾ നോക്കി സഹോദരങ്ങളെ. അപ്പോ അവർക്ക് തീരെ വിശ്വാസമല്ലേ? വിശ്വാസമുണ്ട്, യഥാർത്ഥ വിശ്വാസമില്ല. വിശ്വാസമുണ്ട്. മക്കത്തെ മുശ്രിക്കീങ്ങൾക്ക് തീരെ വിശ്വാസമില്ലെന്നാണോ? നിങ്ങൾ നോക്ക്, ഇമാം റാസി അദ്ദേഹത്തിന്റെ തഫ്സീറിൽ വിശദീകരിക്കുകയാണ് സൂറത്തുൽ മുഅ്മിനൂൻ. ആ മുഅ്മിനൂനിലെ ചില ആയത്തുകൾ വിശദീകരിച്ചുകൊണ്ട് അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. ഖുൽ മൻ റബ്ബുസ് സമാവാതി സബ്ഇ വറബ്ബുൽ അർശിൽ അളീം സയഖൂലൂന ലില്ലാ ഖുൽ അഫലാ തത്തഖൂൻ എന്നിങ്ങനെയുള്ള ആയത്തുകൾ വിശദീകരിച്ചുകൊണ്ട് ഇമാം റാസി പറയുന്ന ഭാഗം ഞാൻ വായിച്ചു കേൾപ്പിക്കാം. വദാലിക ലിഅന്നൽ ഖൗമ കാനൂ മുഖിർരീന ബില്ലാഹി തആല. ആ ഖൗമ മക്കത്തെ മുശ്രിക്കീങ്ങൾ കാനൂ അവരായിരുന്നു, മുഖിർരീന ബില്ലാ അല്ലാഹുവിനെ അംഗീകരിക്കുന്നവരായിരുന്നു, സമ്മതിക്കുന്നവരായിരുന്നു. എന്നിട്ടോ ഫഖാലൂ നഅബുദുൽ അസ്നാമ ലിതുഖർരിബുനാ ഇലല്ലാഹി സുൽഫാ. എന്നാൽ ഞങ്ങൾ ഈ വിഗ്രഹത്തെ ആരാധിക്കുന്നത് എന്തിനാണ്? അള്ളാഹുവിലേക്ക് ഞങ്ങൾ അടുപ്പിക്കാൻ വേണ്ടി മാത്രമാണ്. അപ്പോ ആ പരമാധികാരി അള്ളയാണ് എന്നവർ അംഗീകരിച്ചിട്ടുണ്ട്.
ഇല്ലേ? ഉണ്ട്. അതുകൊണ്ട് മാത്രം രക്ഷപ്പെടാൻ സാധ്യമല്ല. നമ്മളെ മുസ്ലിയാരോട് പറഞ്ഞ എന്താണ്? സ്വമത് അള്ളാഹുവാണെന്ന് വിശ്വസിച്ചുകൊണ്ട് മറ്റാരോടാവാ എന്തുന്ന പറ്റൂല. അങ്ങനെയാണെങ്കിൽ മക്കത്തെ മുശ്രിക്ക് സ്വമദിയത്ത് അള്ളാഹുവിനാണെന്ന് അംഗീകരിച്ചിട്ടുണ്ട്. അതാ ഞാൻ തഫ്സീർ ബൈലാവി വായിച്ചത്. അവരംഗീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് മാത്രം അവർ രക്ഷപ്പെടില്ല. ഇനി സഹോദരങ്ങളെ, മക്കയിലെ മുശ്രിക്കിന്റെ തൽബിയത്തിന്റെ കോലം എന്തായിരുന്നു? പഠിക്കട്ടെ നമ്മള്. ഇമാം മുസ്ലിം റഹിമഹുല്ലാഹ് തന്റെ സ്വഹീഹിൽ ഉദ്ധരിച്ചു. ആ മക്കത്തെ മുശ്രിക്കീങ്ങൾ തൽബിയത്ത് ചൊല്ലിയത് ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ഇല്ലാ ശരീകൻ ഹുവ ലക തംലികുഹു വമാ മലക. ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക, അല്ലാ നിന്റെ വിളിക്ക് ദാ ഉത്തരം നൽകി ഞങ്ങൾ വന്നിരിക്കുന്നു. ലാ ശരീക ലക, നിനക്ക് യാതൊരു പങ്കുകാരും ഇല്ല അല്ലാ, ഇല്ലാ ശരീക, ഒരു വിഭാഗം പങ്കുകാരല്ലാതെ. ഇബ്രാഹിം നബിയുണ്ട്, ഇസ്മായിൽ നബിയുണ്ട്, ലാത്ത ഉസ്സ മനാത്തകളുണ്ട്. പക്ഷേ ആ പങ്കുകാരുണ്ടെന്നത് ശരിയാണ്. പക്ഷേ ആ വിഗ്രഹങ്ങൾക്കോ ആ കല്ലിനോ മരത്തിനോ ഇബ്രാഹിം നബിക്കോ ഇസ്മായിൽ നബിക്കോ സ്വന്തമായി കഴിവില്ല. തംലിക്കുഹു, അവരെ നീയാണ് ഉടമപ്പെടുത്തിയിരിക്കുന്നത്. വമാ മലക്ക, അവരെന്തെല്ലാം അവർ എന്തെല്ലാം ഉടമപ്പെടുത്തിയിട്ടുണ്ടോ, അവർക്കെന്തെല്ലാം കഴിവുണ്ടോ, അതും അല്ലാ നീയാണ് ഉടമപ്പെടുത്തിയിരിക്കുന്നത്. ഈ തെൽബിയത്തിന്റെ അർത്ഥം ഇങ്ങനെ തന്നെ അല്ലേ? ആണ്. നമ്മുടെ ഒരു മുസ്ലിയാർ പറയാൻ പോവാണ്. ഏത് മുസ്ലിയാർ? ഇപ്പൊ പറഞ്ഞതേ മുസ്ലിയാർ നമ്മൾ മുസ്തഫ ഫൈസി പറയാൻ പോവാണ്. ഇടക്കും പേര് പറയും എന്ത്? ഇല്ലാ ശരീക്കൻ, ഒരു പങ്കുകാരൻ ഒഴികെ എന്നുള്ളിടത്ത് ഒരു പങ്കുകാരനുണ്ട്, ശരിയാണ്. പക്ഷെ ആ പങ്കുകാരൻ എങ്ങനെ? ഇബ്രാഹിം നബി എന്ന പങ്കുകാരൻ ഉണ്ട്, അവനെ അങ്ങനെയാണ് വിശ്വസിച്ചത്. പക്ഷേ ആ ഇബ്രാഹിം നബിക്ക് സ്വമതീയത്തുണ്ടോ? അവർ വിശ്വസിച്ചോ? ഇല്ല. പരമാധികാരമുണ്ടെന്ന് വിശ്വസിച്ചോ? ഇല്ല. ആ ഇബ്രാഹിം നബിക്ക് ആ നിലക്ക് അള്ളാഹു കൊടുക്കാത്ത വല്ല കഴിവുണ്ടെന്ന് വിശ്വസിച്ചോ? ഇല്ല. അതാണ് തംലിക്കുഹു വമാ മലക. ആ ഇബ്രാഹിം നബിയെ നീയാണ് ഉടമപ്പെടുത്തിയിരിക്കുന്നത് അല്ലാ. ആ ഇബ്രാഹിം നബിക്ക് എന്തെല്ലാം ഉണ്ടോ അതും നീയാണ് ഉടമപ്പെടുത്തിയിരിക്കുന്നത്. നമ്മുടെ വക പറഞ്ഞതല്ല, നിങ്ങൾ കേൾക്കുക. മുസ്തഫ ഫൈസി അർത്ഥം പറയുന്നു.
അംഗീകരിച്ചത്. ലാ ശരീക ലക എന്ന് പറഞ്ഞ ശേഷം, പടച്ചവനെ നിനക്ക് യാതൊരു പങ്കുകാരനുമില്ല എന്ന് പറഞ്ഞ ശേഷം പറയുന്നു, എങ്കിലും ഇല്ലാ ശരീക്കൻ ഹുവലക്, ഇല്ലാ ശരീക്കൻ ഹുവലക്, ഒരു ശരീക്കുണ്ട് നിനക്ക്, അത് സമ്മതിക്കാതെ നിർവാഹമില്ല. ആ ശരീക്ക് നിനക്കുള്ളത് തന്നെയാണ്. തംലിക്കുഹു വമാ മലക്, അവനെയും അവന്റെ ഉടമസ്ഥതയിലുള്ള എല്ലാ വസ്തുവെയും നീ ഉടമയാക്കുന്നു. എങ്കിലും ഒരു ശരീക്ക് നിനക്കുണ്ട്. ഈ ശരീക്കിനെ നിനക്കുണ്ട് ഉള്ളതായി ഞങ്ങൾ അംഗീകരിക്കുന്നു. തീരെ ഒരു ശരീക്കുമില്ല ഞങ്ങൾ എന്ന് ഞങ്ങൾ പറയുന്നില്ല. ഇങ്ങനെ ഒരു ശരീക്കുണ്ട്. ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു, നേരത്തെ റാസി ഇമാം പറഞ്ഞ വ്യാഖ്യാന പ്രകാരം വലിയ പടച്ചവന്റെ കീഴിൽ വേറെ കുറെ പടച്ചവന്മാർ, എന്നൊരു വിഭാഗം അവരിലുണ്ടല്ലോ. വലിയ പടച്ചവന്റെ കീഴിൽ വേറെ കുറെ പടച്ചവന്മാർ, ഒന്നുകിൽ എല്ലാം വലിയ പടച്ചവന്മാർ, അല്ലെങ്കിൽ വലിയ പടച്ചവന്റെ കീഴിൽ ആ വലിയ പടച്ചവൻ നിയോഗിച്ചത് പ്രകാരത്തിൽ വേറെ കുറെ പടച്ചവന്മാർ, ആ പടച്ചവന്മാർ ഞങ്ങളെ പടച്ചു എന്നാണല്ലോ പറയുന്നത്. ഇത് സൂചിപ്പിച്ചുകൊണ്ടാണ് അവർ പറയുന്നത് ഇല്ലാ ശരീക്കെന്ന് വലക്ക, നിനക്കുള്ളതായ വേറെ ഒരു ശരീക്ക്, ഒരു ശരീക്ക് നിനക്കുണ്ട്, അത് ഞങ്ങൾ അംഗീകരിക്കുന്നു. ആ ശരീക്ക് നിനക്കുള്ളത് തന്നെയാണ്, അവൻ അവരെല്ലാം നിന്റെ കീഴിൽ തന്നെയാണ്, അവരുടെ ഉടമസ്ഥതയിലുള്ള വസ്തുക്കളെല്ലാം നീ ഉടമയാക്കുന്നു, അവരെയും ഉടമയാക്കുന്നു.
അപ്പോ എന്താ ഇവർ പറഞ്ഞത്? പങ്കുകാരനുണ്ട്, അതവരെ സമ്മതിച്ചു, അതവര് പറഞ്ഞു. പക്ഷെ എങ്ങനത്തെ പങ്കുകാര്? എങ്ങനത്തെ പങ്കുകാര്? മൂപ്പര് പറഞ്ഞ വലിയ പടച്ചോൻ ചെറിയ പടച്ചോൻ. ശരി, അങ്ങനെ തൽക്കാലം പറയാൻ നമ്മള്. എന്നാ തന്നെ വലിയ പടച്ചോണ്ടെന്ന് അവർ സമ്മതിച്ചില്ലേ? ആ വലിയ പടച്ചോനെ പോലെ കഴിവ് ചെറിയ പടച്ചോനുണ്ടോ? ഇല്ല. ആ ചെറിയ പടച്ചോനെന്ന് അവർ വിശ്വസിച്ചതിന് വല്ല കഴിവുണ്ടോ? അത് വലിയ പടച്ചോൻ കൊടുത്തതാണ്, സ്വന്തമായിട്ട് ഇതിനില്ല. അതാ പ്രശ്നം. അപ്പൊ അള്ളാഹുവിനെ പോലെ മറ്റൊരു ശക്തി ഉണ്ടെന്ന് വിശ്വസിച്ചാൽ അത് ശിർക്കാണ്. പക്ഷെ അത് മാത്രമല്ല ശിർക്ക്. ഇയാൾ സമ്മതിച്ചു, അള്ളാഹു കൊടുത്ത കഴിവേ അവർക്കുള്ളൂ, നീയാണ് അവരെ ഉടമപ്പെടുത്തിയിരിക്കുന്നത്. അവർ വല്ല ഉടമപ്പെടുത്തിയിട്ടുണ്ടോ? അതും അല്ല, നീ തന്നെയാണ് ഉടമപ്പെടുത്തിയിരിക്കുന്നത് എന്ന് അവർ സമ്മതിച്ചു ആ തൽബിയത്തിൽ. ഇനി മരിച്ചുപോയ ആൾക്കാർ വല്ല അറിയോ കേൾക്കോ എന്നൊക്കെ അല്ലേ വലിയ പ്രശ്നം. ഇപ്പൊ ഇവർക്കിടയിൽ സമസ്തന്റെ അടിയിൽ ഞാൻ പ്രശ്നത്തിൽ കിടക്കല്ല, ഈ നമ്മളെ വിഷയവുമായി ബന്ധപ്പെട്ട സംഗതി സൂചിപ്പിക്കുകയാണ്. എന്താണെന്നറിയോ, ഇവരുടെ ഈ പ്രശ്നത്തില് ഇപ്പോ ഞാനൊരു ശേഷം ക്ലിപ്പ് കാണിക്കുന്നത് നമ്മളാണല്ലോ ഇവിടെ മുശിരിക്കാക്കി എന്നൊക്കെ പറഞ്ഞത്. എന്നാൽ അതല്ല, മുശിരിക്കാക്കി ആരാണ്? ഇ കെ അബൂബക്കർ മുസ്ലിയാരെ സംബന്ധിച്ച് ഉള്ളാൾ തങ്ങൾ പറഞ്ഞു എന്ന് ഒരു കൂട്ടർ പറയാണ്, അതല്ല സി എം ആണ് പറയുന്നത്, മൂപ്പരും പറയും. അപ്പൊ ഒരു വലിയ പ്രശ്നം. അങ്ങനെ ഇവിടെ വന്ന നമ്മുടെ മുസ്ലിയാരുടെ ടീം പെട്ട ഒരു ഫൈസി, ഒരു സലാഹുദ്ദീൻ ഫൈസി വെന്നിയൂർ എന്ന് പറഞ്ഞ മുസ്ലിയാരെ ഇതിനെ സംബന്ധിച്ച് പറയാണ്. എന്ത്? ഒരിക്കൽ പറഞ്ഞു ശംസുലമയെ സംബന്ധിച്ച് കാഫിറെന്ന് ആര് ഉള്ളാൾ തങ്ങൾ പറഞ്ഞു എന്നാ. അത് പറഞ്ഞപ്പോ ഫൈസി പറയാണ്, ഉള്ളാൾ തങ്ങൾ പറഞ്ഞു, അത് ഞാനല്ല പറഞ്ഞത്, സി എം ആണ് പറഞ്ഞത്. ആര്? Madavoor C M, C M ആണ് പറഞ്ഞത്. എന്നിട്ട് നമ്മളെ ഫൈസി പറയാണ്, മരിച്ചതിന് ശേഷല്ലേ പറഞ്ഞത്. കാരണം എന്താ? മരിച്ചതിന് ശേഷം പറഞ്ഞത് സംഗതി പൊളിയില്ലല്ലോ, അല്ലെങ്കിൽ പൊളിയല്ലോ. മരിച്ചതിന് ശേഷം പറഞ്ഞോണ്ട് അതുകൊണ്ട് പൊളിയില്ല, അതിന് മുമ്പാണെങ്കിൽ പൊളിയിലേ. ആ ഭാഗം ഒന്ന് ശ്രദ്ധിച്ചോളുന്നിട്ട് വിശദീകരിക്കാം.
അത് ശംസുലമ കാഫറാണെന്ന് പറഞ്ഞു. ഞാനല്ല മടവൂര, ഞാനല്ല മടവൂര പറഞ്ഞത് ശംസുലമ കാഫറാണ് എന്ന് ബഹുമാന്യനായ ഉള്ളാൾ തങ്ങളോട് മംഗലാപുരത്ത് പ്രസംഗിച്ചു. അതിലെന്താ പറഞ്ഞത്? സ്വന്തം ചെയ്തിലൊക്കെ മടവൂരിക്ക് അങ്ങോട്ടിട്ടു. മടവൂര് പറഞ്ഞതാണ്. വഫാത്തായതിന് ശേഷമാണെന്ന് പറയുന്നതിന് മുമ്പ് പറയുകയാണെങ്കിൽ മടവൂരോട് അന്വേഷിക്കാമായിരുന്നു. കാരണം സ്വന്തം മടവൂരിന്റെ ശിഷ്യനാണ് മഹാനാ മടവൂര് ശംസുലമയുടെ ശിഷ്യനാണ്.